K S F E Pathanamthitta പ്രധാന ശാഖയിൽ മോഷണശ്രമം നടത്തിയ ആൾ പിടിയിൽ. കെ എസ് എഫ് ഇ പത്തനംതിട്ട പ്രധാന ശാഖയിൽ മോഷണശ്രമം നടത്തിയ ആളെ പത്തനംതിട്ട പോലീസ് പിടികൂടി. ഓമല്ലൂർ പുത്തൻ പീടിക നീരാഞ്ജനം വീട്ടിൽ നാൽപ്പതുകാരൻ ബോബിമോനാണ് അറസ്റ്റിലായത്. സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ റിംഗ് റോഡിന് സമീപം കുന്നിത്തോട്ടത്തിൽ ടവേഴ്സ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കെ എസ് എഫ് ഇ പ്രധാന ശാഖയിൽ ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രി എട്ട് മുപ്പതിനായിരുന്നു മോഷണശ്രമം നടന്നത്. ഷട്ടറിന്റെ പൂട്ടുകൾ പൊളിച്ച് ഉള്ളിൽ കടന്ന മോഷ്ടാവ് മാനേജറുടെ മുറിയുടെ പിന്നിലുള്ള സ്ട്രോങ് റൂമിന്റെ ഇരുമ്പ് വാതിൽ മെഷീൻ കൊണ്ട് പൊളിച്ചു തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. അസിസ്റ്റന്റ് മാനേജർ മലയാലപ്പുഴ താഴം സ്വദേശി സുജാതയുടെ മൊഴിപ്രകാരം പിറ്റേന്ന് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയ പത്തനംതിട്ട പോലീസ് തിങ്കളാഴ്ച വൈകിട്ട് പത്തനംതിട്ട ടൗണിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഫോട്ടോഗ്രാഫി വിഭാഗവും ശാസ്ത്രീയ അന്വേഷണ സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. സ്ഥാപനത്തിലെയും സമീപത്തുള്ള കെട്ടിടത്തിലെയും സമീപത്തെ പണിതീരാത്ത വീട്ടിലെയും ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെയും മറ്റും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം Pathanamthitta S I S S Shan, S ഐമാരായ മിഥുൻ, അഭിലാഷ്, സന്തോഷ് കുമാർ, എസ് സി പി ഒമാരായ ബൈജു, ജയരാജ്, ഷെഫീഖ്, നിസാം, സി പി ഒമാരായ ബൈജു, ഷെഫീഖ്, സുജിത് എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. സ്ഥലത്ത് സംശയകരമായി കണ്ട കാറും ആളിനെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് വളരെ വേഗം പ്രതിയെ കുടുക്കാനിടയാക്കിയത്. തുടർന്ന് പ്രതിയെന്ന് സംശയിക്കുന്നയാളുമായി രൂപസാദൃശ്യമുള്ള ബോബിമോനെ ഇയോൺ കാറിൽ ടൗണിൽ നിന്നും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് കോൾ വിവരങ്ങളും മറ്റും വിശദമായി പരിശോധിച്ചപ്പോൾ പ്രതിയെന്ന് ഉറപ്പിച്ചു. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ മോഷണ ശ്രമത്തിന് ഉപയോഗിച്ച കട്ടിംഗ് മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും ഈ സമയം ഇയാൾ ധരിച്ച വസ്ത്രവും ഒളിപ്പിച്ചു വെച്ച വർക്ക്ഷോപ്പിൽ നിന്നും പിന്നീട് തെളിവെടുപ്പിൽ കണ്ടെടുത്തു. കാറും പിടിച്ചെടുത്തു. പ്രതിയെ സംഭവസ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. പത്തനംതിട്ട ഡിവൈഎസ്പി വിനോദിന്റെ മേൽനോട്ടത്തിലും പോലീസ് ഇൻസ്പെക്ടർ രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുമാണ് അന്വേഷണം നടന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.